അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വനഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വനഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു വറസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രിക്കൂൻ. അമ്മാ ബഅദ്. അനുഗ്രഹീതമായ പരിപാടിയുടെ അധ്യക്ഷത അലങ്കരിക്കുന്ന പ്രിയ സുഹൃത്ത് SKSSFന്റെ ജനറൽ സെക്രട്ടറി OP Ashraf, ആദരണീയരായ SKSSFന്റെ ആദർശ വിങ്ങിന് ദീർഘകാലം നേതൃത്വം നൽകുകയും ഇപ്പോൾ സജീവമായി ഈ രംഗത്ത് കർമ്മനിരതമായി മുന്നേറുകയും ചെയ്യുന്ന എൻ്റെ പ്രിയ യുവ പണ്ഡിത സുഹൃത്തുക്കൾ, ആദരണീയരായ MT Abubakar Darimi, പ്രിയങ്കരനായ മുസ്തഫ അഷ്റഫ് കക്കുപ്പടി, ജസീൽ കമാലി, ഏറെ ആദരണീയനും സ്നേഹസമ്പന്നനുമായ കോഴിക്കോട് ജില്ലാ SKSSFന്റെ പ്രഗത്ഭനായ ജനറൽ പ്രസിഡന്റ് സയ്യിദ് മുബഷിർ തങ്ങൾ ജമലുല്ലൈലി, പ്രിയങ്കരനായ അബ്ദുൽ വഹാബ് ഹൈത്തമി, ആദരണീയനായ മുസ്തഫ ബാഖവി പെരുമുഖം, അനുഗ്രഹീതമായ ഈ വേദിക്ക്, ആദർശവേദിക്ക് ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിക്ക് നേതൃത്വം നൽകുന്ന യുവ പണ്ഡിത സുഹൃത്തുക്കളെ, ജില്ലാ SKSSF Malappuram ജില്ലാ SKSSF general secretary Yunus Faizy Vettupara ഉൾപ്പെടെ അനുഗ്രഹീതമായ ഈ സദസ്സിലും വേദിയിലുമായി നിറഞ്ഞു നിൽക്കുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ കർമ്മധീരരായ പ്രവർത്തകരായ ജ്യേഷ്ഠാനുജന്മാരെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഈ പരിപാടി നേരിട്ട് ശ്രവിക്കാനായി ഇവിടെ എത്തിച്ചേർന്ന ഇതര സംഘടനയിൽപ്പെട്ട സുഹൃത്തുക്കളെ, ആമുഖമായി നടന്ന ഭാഷണങ്ങളിൽ ഈ പരിപാടി വളരെ അടിയന്തരമായി സംഘടിപ്പിക്കേണ്ടതിൻ്റെ അനിവാര്യതയും പശ്ചാത്തലവും വിശദീകരിക്കുകയുണ്ടായി. ഇവിടെ സൂചിപ്പിച്ചതുപോലെ സ്ഥലപരിമിതി വല്ലാതെ പ്രയാസപ്പെടുത്തുന്നുണ്ട് എന്ന് സദസ്സ് നോക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. നമ്മുടെ ജനറൽ സെക്രട്ടറി പറഞ്ഞു, ഒരു നല്ല ഓഡിറ്റോറിയം കിട്ടാൻ വേണ്ടി വളരെയേറെ പരതി, പക്ഷേ ഇന്നത്തെ ദിവസം ഒരു ഓഡിറ്റോറിയത്തിനും ഒഴിവില്ല. അതുകൊണ്ടാണ് ഇത്ര പ്രയാസപ്പെടേണ്ടി വന്നത്. നമ്മുടെ ആശയത്തിനും ആദർശത്തിനും വേണ്ടി ഇൻഷാ അല്ലാഹ് നമുക്ക് ക്ഷമിക്കാം, സഹകരിക്കാം. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഇവിടെ സുന്നികൾ കാഫിറുകളാണ് എന്ന കാര്യം പതുക്കെ ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞിരുന്നവർ ഇപ്പോൾ പച്ചയായി പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഇന്നത്തെ വിഷയം. അതിനവർ ധൈര്യം കാണിക്കുന്നു എന്നത് യഥാർത്ഥത്തിൽ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ ഈ ആശയം നേരത്തെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നതുമാണ്. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു പ്രത്യേകത കൂടിയുണ്ട്. പച്ചയായി സുന്നി ജനകോടികൾ മുശ്രിക്കുകളാണ് എന്ന് പറയുകയും പ്രചരിപ്പിക്കുകയും ചിത്രീകരിക്കുകയും ചെയ്യുന്ന വഹാബി പ്രസ്ഥാനം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇതേ ആരോപണം സ്വന്തം സംഘടനയിലെ സഹോദരങ്ങൾക്കെതിരെ നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. കൃത്യമായി പറഞ്ഞാൽ കേരളത്തിലെ ഔദ്യോഗിക വിഭാഗം KNMകാർ കേരളത്തിൽ മുജാഹിദുകളിൽ ഏറ്റവും കൂടുതൽ അണിനിരന്ന വിഭാഗമാണ് വിസ്ഡം ജിന്ന് വിഭാഗം. അവരെക്കുറിച്ച് അടച്ച് മുശ്രിക്കുകളാണ്, കാഫറുകളാണ് എന്ന് എഴുതി എഴുതുന്നു, പ്രസംഗിക്കുന്നു, പ്രചരിപ്പിക്കുന്നു, എഴുതുന്നു. അവർ തിരിച്ചിങ്ങോട്ടും ജിന്ന് വിഭാഗത്തിലെ ആദ്യ വിഭാഗമുണ്ട് സക്കരിയ സലാഹിയുടെ ഗ്രൂപ്പ്, ഇപ്പോൾ ഇസ്ലാഹ് മാസിക നടത്തിക്കൊണ്ടിരിക്കുന്ന ടീം. അവർ മുശ്രിക്കുകളാണെന്ന് വിസ്ഡം ജിന്ന് വിഭാഗം പച്ചയായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റൊരു ഭാഗത്ത് ഹുസൈൻ മടവൂരിൻ്റെ പഴയ ഗ്രൂപ്പുണ്ട്, KNMിലെ പഴയകാല നേതാക്കന്മാരായ CP Umar Sullami ഉൾപ്പെടെ അണിനിരന്ന മുജാഹിദ് വിഭാഗം. അവർ പറയുന്നു ഔദ്യോഗിക വിഭാഗം KNM മൊത്തം മുശ്രിക്കുകളാണ്, കാഫറുകളാണ് എന്ന്. ഇവരൊക്കെ കൂടി പറയുന്നു സംഘടന ബിദ്അത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ സംഘടന രൂപീകരിച്ച സുബൈർ മൗലവി മങ്കടയുടെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പിനെ കുറിച്ച് അവർ പഴഞ്ചന്മാരാണ്, കാഫിറുകളാണ്, മുശ്രിക്കുകളാണ് എന്ന്. ഈ തരത്തിൽ മുജാഹിദുകളുടെ ഗ്രൂപ്പുകളെ ടോട്ടൽ കൂട്ടി നോക്കിയാൽ അവരെ കൂട്ടത്തിൽ മുസ്ലിങ്ങൾ ആരുമില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പം നമുക്കെതിരെ കുഫ്ർ ആരോപിക്കുന്നത് എന്ന് പറയുമ്പോൾ അതിന് മൂല്യം വളരെ കുറവാണ് എന്ന് നാം സാന്ദർഭികമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. സത്യത്തിൽ എന്താണ് ഈ കുഫ്ർ ആരോപണത്തിൻ്റെ പിന്നിൽ?
ഒരാൾ മുസ്ലിം ആകണമെങ്കിൽ അടിസ്ഥാനപരമായി ഇസ്ലാമിന്റെ ആണിക്കല്ലായ ഏകദൈവ വിശ്വാസം അംഗീകരിക്കണം, തൗഹീദ് അംഗീകരിക്കണം, അത് പ്രഖ്യാപിക്കണം. ആ പ്രഖ്യാപനത്തിന് പ്രത്യേക വചനമുണ്ട്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു ഒഴികെ ഒരു ദൈവവുമില്ലെന്ന് ഞാനിതാ സാക്ഷി പറയുന്നു, സാക്ഷ്യം വഹിക്കുന്നു, പച്ചയായി പ്രഖ്യാപിക്കുന്നു. അത് പ്രഖ്യാപിക്കുന്നതോട് ഇയാൾ ഏകദൈവ വിശ്വാസിയായി. ഏകദൈവ വിശ്വാസികൾ ലോകത്ത് മുസ്ലിങ്ങളല്ലാത്ത എത്രയോ ആളുകളുണ്ട്. ഈ പ്രപഞ്ചത്തിന്റെ പിന്നിൽ ഒരു ശക്തിയുണ്ട്, ഒരു ദൈവമുണ്ട് എന്ന് ഞാനും വിശ്വസിക്കുന്നു. പക്ഷെ മുസ്ലിം ആകില്ല. മുസ്ലിം ആകണമെങ്കിൽ രണ്ടാമതൊരു കാര്യം കൂടി സ്ഥിരീകരിച്ച് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അതാണ് അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ ഹബീബ് തിരുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിന്റെ ദൂതനാണ്, സന്ദേശവാഹകനാണ്, ജനങ്ങളേക്ക് നിയോഗിക്കപ്പെട്ട റസൂലാണ്. ഇതുകൂടി പ്രഖ്യാപിക്കുക. അതോടെ ആള് മുസ്ലിമായി. ഇസ്ലാമിക ലോക തർക്കമില്ലാത്ത വിഷയമാണത്. ഇത് അംഗീകരിക്കുന്നവരും പ്രഖ്യാപിക്കുന്നവരല്ലേ സുന്നികൾ? അതെ, അത് ശരിയാണ്. മുസ്ലിമായി കഴിഞ്ഞാൽ 5 നേരം നിസ്കരിക്കണം. 5 നേരം നിസ്കരിക്കുന്നവരല്ലേ സുന്നികൾ? അത് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞാൽ നോമ്പെടുക്കണം. റമദാനിൽ സുന്നികൾ നോമ്പെടുക്കുന്നവരല്ലേ? കൃത്യമായി നോമ്പെടുക്കാറുണ്ടെന്ന് മാത്രമല്ല, മുജാഹിദ് പ്രസ്ഥാനത്തൊക്കെ വ്യത്യസ്തമായി നോമ്പിന്റെ മസ്അലകളൊക്കെ സൂക്ഷ്മമായി കൈകാര്യം ചെയ്ത് നോമ്പെടുക്കുന്ന ആളുകളാണ്. മുജാഹിദ് പ്രസ്ഥാനത്ത് റമദാനിൽ സുബ്ഹിന്റെ ബാങ്ക് കൊടുത്താലും പാത്രത്തിൽ കയ്യിൽ വെച്ച ഭക്ഷണമൊക്കെ തിന്നു തീർക്കാം എന്ന് വിശ്വസിക്കുന്നവരാണ് അവർ. നമ്മൾ ബാങ്ക് കൊടുത്താൽ അഥവാ വായിൽ ഭക്ഷണം തുപ്പിക്കളും സൂക്ഷ്മതന്റെ ആളുകളാണ്. സക്കാത്ത് കൊടുക്കുന്നവരല്ലേ സുന്നികൾ? ഹജ്ജും ഉംറയും നിർവഹിക്കുന്നവരല്ലേ സുന്നികൾ? ഇതെല്ലാം ഉണ്ട് എന്നിരിക്കെ എന്തിനാണ് നമ്മുടെ പേരിൽ കുഫ്ർ ആരോപിക്കുന്നത്, നമ്മളെ കാഫറുകളാക്കുന്നത്, മുശ്രിക്കാക്കുന്നത്? അതിന് പറയുന്ന ഒരേ ഒരു കാരണം പള്ളിയിലെ ഇമാമാരെ കുറിച്ചാണല്ലോ ഈ പറഞ്ഞത് പൂജാരികളെന്ന്. നമ്മുടെ പള്ളികളെ കുറിച്ചാണല്ലോ അമ്പലങ്ങൾ, ക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞത്. ഇത് പറയാൻ കാരണം ഈ രീതിയിലുള്ള വിശ്വാസങ്ങളോ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ഇല്ലാത്തതല്ല, മറിച്ച് ഒരേ ഒരു പ്രശ്നമാണ് സുന്നിക്കെതിരുള്ള ആരോപണം. സുന്നികൾ മനുഷ്യ കഴിവിനതീതമായ ചില കഴിവുകൾ അള്ളാഹുവിൻ്റെ അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഇതാണ് പ്രശ്നം. മനുഷ്യന്റെ സാധാരണ ബുദ്ധിക്ക് വഴങ്ങാത്ത ചില പ്രത്യേക കഴിവുകൾ അള്ളാഹുവിൻ്റെ അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും അള്ളാഹു നൽകുന്നുണ്ട്, അത് ഉണ്ട് എന്ന് വിശ്വസിക്കുന്നതാണ് സുന്നികൾക്ക് ഇസ്ലാമെന്ന് പുറത്തു പോയാലോ പ്രഖ്യാപിക്കാനുള്ള ഒരേ ഒരു കാരണം, വേറൊരു കാരണമല്ല. വേറെന്താ പ്രശ്നം?
വേറൊരു പ്രശ്നമല്ല. മഹാത്മാക്കളുടെ ഈ കഴിവ് നമ്മൾ അംഗീകരിക്കുന്നു. നമ്മൾ കഴിവ് അംഗീകരിക്കണ്ടേ? ഒരാൾ മുസ്ലിം ആകണമെങ്കിൽ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും എന്തൊക്കെയാണോ പഠിപ്പിച്ചത് പൂർണ്ണമായും അംഗീകരിക്കട്ടെ. അമ്പിയാക്കൾക്ക് ഈ കഴിവുണ്ട് എന്ന കാര്യം ഉറപ്പല്ലേ? ഖുർആൻ പഠിപ്പിച്ചതല്ലേ? ഔലിയാക്കൾക്ക് കറാമത്തുകളുണ്ട്, പ്രത്യേകമായ സിദ്ധികളുണ്ട് എന്ന് ഖുർആൻ പഠിപ്പിച്ചതല്ലേ? ഹദീസ് അവിടെ നിൽക്കട്ടെ. എത്ര എത്ര തെളിവുകൾ ഈ അമാനുഷികമായ കഴിവുകൾ. മറിയം ബീവി അലൈഹിസ്സലാത്തു വസ്സലാം അവர்களോട് അള്ളാഹു പറഞ്ഞില്ലേ, വഹുസ്സി ഇലൈക ബിജിദ്ഇൻ നഖ്ല, ആ ഈന്തപ്പന മരം പിടിച്ചു കുലുക്കി നോക്ക്, നിനക്ക് ആവശ്യമായ പഴം ഇപ്പം നിനക്ക് കയ്യിലേക്ക് താഴേക്ക് വീഴും. ഈന്തപ്പന പഴമില്ലാത്ത സീസണിലാണ് പറയുന്നത്. ഈന്തപ്പഴം കൊഴിഞ്ഞു വീണില്ലേ? ഈ ഒരു അമാനുഷികമായ കഴിവ്, എത്ര എത്ര സംഭവങ്ങൾ. ഇത് മനുഷ്യന് വകവെച്ചു കൊടുക്കണമെന്ന് അള്ളാഹു പറഞ്ഞാൽ അള്ളാഹു ആഗ്രഹിക്കുന്ന, അള്ളാഹു തീരുമാനിച്ച മഹൽ വ്യക്തിത്വങ്ങൾക്ക് ഇങ്ങനെ ചില കഴിവുകൾ അള്ളാഹു കൊടുക്കുന്നുണ്ട് എന്ന് അംഗീകരിക്കുന്നത് പോഴേ മുസ്ലിമാകൂ. അത് അംഗീകരിക്കുന്നില്ലെങ്കിലാണ് മുസ്ലിം എന്ന് പുറത്തു പോകുമല്ലോ ചിന്തിക്കേണ്ടത്. മനുഷ്യന്, മഹാത്മാക്കൾക്ക് അമാനുഷികമായ കഴിവുകൾ ഉണ്ടാകുന്ന വിശ്വസിക്കാൻ പറ്റില്ല, അഭൗതികമായ കഴിവുകളെന്ന് വിശ്വസിക്കാൻ പറ്റില്ല, മറഞ്ഞ വഴിക്കുള്ള കഴിവുകളെന്ന് വിശ്വസിക്കാൻ പറ്റില്ല, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ കഴിവുകളെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. അങ്ങനെ വിശ്വസിക്കുന്നതാണ് കുഫ്ർ. അതുകൊണ്ടാണ് സുന്നികൾ കാഫിർ എന്ന് പറയുന്നത്. ഞാനൊരൊറ്റ ഉദാഹരണം ചോദിക്കട്ടെ. ഏകദേശം 3000 വർഷങ്ങൾക്ക് മുമ്പ് വിശുദ്ധ ഖുർആൻ അസന്നിഗ്ധമായി നമ്മുടെ മുമ്പിൽ പറഞ്ഞ ചരിത്ര സംഭവമാണ് നബിയുല്ലാഹി സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടം. യേശു ക്രിസ്തുവിന്റെ 10 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആണ് ഈ കാലഘട്ടം എന്നാണ് ഖുർആൻ തഫ്സീറുകൾ കാണിക്കുന്നത്. BC എന്ന് വെച്ചാൽ ഏകദേശം 3000 1400 3000 വർഷങ്ങൾക്ക് മുമ്പ് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകനും രാജാവുമായി രാജകീയമായി വാഴുന്ന കാലഘട്ടം. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആസ്ഥാനം വിശുദ്ധ ഖുദ്സ് പ്രദേശമാണ്. ഖുദ്സ് പ്രദേശം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഫലസ്തീൻ പ്രദേശം. മറ്റൊരു രാജ്യമാണ് യമൻ. യമൻ ഇന്നും നമുക്കറിയാം. യമനിലെ ഒരു പ്രദേശമാണ് സബ് എന്ന പ്രദേശമാണ് അവിടുത്തെ രാജ്ഞിയുടെ കേന്ദ്രം. ആ രാജ്ഞി യമൻ മുഴുവൻ അടക്കി ഭരിക്കുന്ന അതിപ്രഗത്ഭയായ ഒരു ഭരണാധിപതി. ഈ ഒരു ഘട്ടത്തിൽ വിശുദ്ധ ഖുർആൻ കൃത്യമായി നമുക്ക് മുമ്പിൽ അനാവരണം ചെയ്യുന്ന ഒരു ചരിത്ര സംഭവമാണ്.
സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സന്ദേശം സ്വീകരിച്ചുകൊണ്ട് സബയിലെ രാജ്ഞി ഇസ്ലാം മതം ആശ്ലേഷിക്കാനായി സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സവിധത്തിലേക്ക് ആ രാജ്ഞിയും അവിടെയുള്ള പ്രാദേശിക രാജാക്കന്മാരും ഉത്തരവാദപ്പെട്ട ആളുകളും കൂട്ടമായി ഖുദ്സ് നഗരിയിലേക്ക് പോവുകയാണ്. ഇതറിഞ്ഞ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ദർബാറിൽ രാജകീയമായ സദസ്സ് വിളിച്ചുകൂട്ടി അള്ളാഹു തനിക്ക് തന്ന പ്രത്യേകമായ കഴിവ്, അഭൗതികമായ കഴിവ്, അമാനുഷികമായ കഴിവ് പ്രകടിപ്പിച്ച് രാജ്ഞിയെ ബോധ്യപ്പെടുത്തി ഇസ്ലാമിലേക്ക് ആകർഷിക്കാൻ വേണ്ടി അവർ പറയുന്നു, അയ്യുക്കും യഅ്തീനി ബി അർശിഹ. ഇതാ സഭയിലെ രാജ്ഞി തൊട്ടടുത്തെത്തിയിട്ടുണ്ട്, അവരിപ്പോൾ ഇവിടെ കടന്നു വരും. അവർക്ക് ഏറ്റവും വലിയ ഒരു കൗതുകമായി അവരുടെ മുമ്പിൽ നമുക്ക് അവതരിപ്പിക്കാൻ വേണ്ടി അവരുടെ കൊട്ടാരത്തിൽ അവരിയ്ക്കുന്ന ഉപവിഷ്ടയാകുന്ന ആ രാജകീയമായ സിംഹാസനമുണ്ട്. ആ സിംഹാസനം ആരാണ് ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചു തരിക എന്ന്. അദ്ദേഹത്തിന്റെ ദർബാറിൽ ജിന്നുകളുണ്ട്, മറ്റു പ്രത്യേകമായ പല വിഭാഗം ജീവികളുണ്ട്. അവരൊക്കെ അള്ളാഹു അദ്ദേഹത്തിന് കീഴ്പ്പെടുത്തി കൊടുത്തിരുന്നു. പല വിഭാഗം ആളുകളുണ്ട്, മനുഷ്യർ മാത്രമല്ല. പലരും പല അവകാശവാദങ്ങൾ ഉന്നയിച്ചു. ഖാല ഇഫീതു മിനൽ ജിന്ന് അൻ ആതിക ബിഹി ഖബ്ല അൻ തഖൂമ മിൻ മഖാമിക്. ഖുർആൻ പറയാ, മഹാനായ സുലൈമാൻ നബി ഞാൻ കൊണ്ടുവന്നുതരാം. എവിടെ നിന്നാണ് കൊണ്ടുവരേണ്ടതെന്ന് അറിയുമോ? ഞാൻ സൂചിപ്പിച്ച ഖുദ്സാണ് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആസ്ഥാനം. രാജ്ഞി സബയിലാണുള്ളത്. ഈ സബയിൽ കിടക്കുന്ന, യമനിൽ കിടക്കുന്ന ആ രാജകീയമായ സിംഹാസനം കൊണ്ടുവരേണ്ടത് സബവും ഖുദ്സും തമ്മിൽ 1383 കിലോമീറ്ററിന്റെ വ്യത്യാസമുണ്ട്. 1383 കിലോമീറ്റർ ദൂരെ കിടക്കുന്ന അത് എത്ര സുരക്ഷയിലായിരിക്കും? കാരണം ഒരു രാജ്ഞിയുടെ സിംഹാസനമാണ്, വൈറ്റ് ഹൗസ് പോലെ. അവിടെ പാറാവുകാരുണ്ടാകും, പ്രൊട്ടക്ഷൻ വിവിധ സംവിധാനങ്ങളുണ്ടാകും, ഭദ്രമായ പൂട്ടുകൊണ്ട് ലോക്ക് ചെയ്തിട്ടുണ്ടാകും. എല്ലാ സംവിധാനങ്ങളുമുള്ള ആ കൊട്ടാരത്തിൽ ഞൊടിയിട എനിക്ക് ആ സിംഹാസനം എത്തിച്ചു തരാൻ ആർക്ക് കഴിയും? ഫിരീത്ത് ജിന്ന് പറഞ്ഞു, നിങ്ങൾ ഇവിടുന്ന് എഴുന്നേറ്റ് പോകുന്നതിന് മുമ്പ് ഏകദേശം കുറച്ച് മണിക്കൂറുകളൊക്കെ അവിടുന്ന് എഴുന്നേറ്റ് പോകുന്നതിന് മുമ്പ് ഞാനിവിടെ എത്തിച്ചേരാം. എനിക്ക് ഞാൻ കഴിവുള്ളടാ, അതിശക്തനാണ്, ഞാൻ എത്തിക്കുന്നു. സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞു, പോരാ, എനിക്ക് വളരെ വേഗം കിട്ടണമെന്ന്. ഖുർആൻ പറയാണ്, ഖാലല്ലദീ ഇൻദഹു ഇൽമുൻ മിനൽ കിതാബ് അൻ ആതിക ബിഹി ഖബല അൻ യർതദ്ദ ഇലൈക തർഫുക. അള്ളാഹുവിന്റെ കിതാബിനെ കുറിച്ച് പരിജ്ഞാനമുള്ള ഒരു മഹാപണ്ഡിതൻ എഴുന്നേറ്റ് പറഞ്ഞു. സദസ്സിലുണ്ടായിരുന്ന ഒരു മഹാപണ്ഡിതൻ, അള്ളാഹുവിന്റെ വലിയ, അള്ളാഹുവിന്റെ സൂഫിയായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. ഖുർആൻ മുഫസ്സിർ പറഞ്ഞു, ആസഫ് ഇബ്നു ബർഖിയ റഹിമഹുല്ലാ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം എഴുന്നേറ്റ് പറഞ്ഞു, അൻ ആതിക ബിഹി ഖബല അൻ ഇലൈക തർഫുക. സുലൈമാൻ നബി ഞാനൊന്ന് പറയട്ടെ, നിങ്ങളെ കണ്ണിമ വെട്ടുന്നതിന് മുമ്പ് ഞാൻ ആ സാധനം എത്തിച്ചേരാം. ഒരു സെക്കൻഡ് നിങ്ങൾ ചിന്തിച്ച് നോക്ക്, കണ്ണിമ വെട്ടാൻ നമുക്കൊരു സെക്കൻഡ് വേണോ? ഒരു സെക്കൻഡ് വേണം. അതിന്റെ മുമ്പ് കപില തന്നെ, കപില യർത്തദ്ദ ഇലൈക തർഫുക, നിങ്ങളെ കണ്ണിമ വെട്ടും മുമ്പ് ഞാൻ ആ സാധനം എത്തിച്ചേരാം. ഇത് മനുഷ്യ കഴിവിന് അതീതമല്ലേ? ഇതൊരു അഭൗതികമായ കഴിവല്ലേ? ഇത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ കഴിവല്ല? അങ്ങനെ കഴിവൊരു മനുഷ്യനുണ്ടെന്ന് വിശ്വസിക്കാൻ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഈ സിദ്ധാന്തം അനുസരിച്ച് കഴിയില്ല. പക്ഷേ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ തീരുമാനമനുസരിച്ച് മഹാനായ ആസഫ് ബിൻ ബർഖിയ റഹ്മഹുല്ല ആ സിംഹാസനം കണ്ണിമ വെട്ടുന്നതിന് മുമ്പ് തന്റെ മുമ്പിൽ ഹാജരാക്കിയെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. ഫലമ്മാ റആഹു മുസ്തഖിറൻ ഇൻദഹു, തന്റെ അടുക്കൽ അത് സ്ഥിരപ്പെട്ടവിടെ കൊണ്ടുവന്നപ്പോൾ മഹാനായ സുലൈമാൻ നബി ഹാദാ മിൻ ഫദ്ൽ റബ്ബി, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ മഹത്തായ ഔദാര്യം, അള്ളാഹുവിന്റെ ഔദാര്യമാണ്, അള്ളാഹു കൊടുക്കുന്ന കഴിവാണ്. പക്ഷേ സംഭവിച്ചോ? കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ കഴിവ് മഹാത്മാക്കൾക്കുണ്ടെന്ന് വിശ്വസിക്കൽ ശിർക്കാണെങ്കിൽ, അതുകൊണ്ട് കാഫറാകുമെങ്കിൽ ഈ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ആസഫുബിൻ ബർഖിയയും ഇത് വിശ്വസിക്കുന്ന മുസ്ലിം വിശ്വാസികളും കാഫറാകുമോ? മുജാഹിദ് പ്രസ്ഥാനം പറയാൻ ബാധ്യസ്ഥരാണ്. ഇതല്ലാതെ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾക്ക് വേറെ കുഴപ്പമില്ലല്ലോ. ഈ ഔലിയാക്കന്മാരുടെ കറാമത്ത്, അമ്പിയാക്കളുടെ മുഅ്ജിസത്ത് അത് ശരിവെക്കുന്നു എന്നതല്ലേ പ്രശ്നം. അത് മനുഷ്യന്റെ ബുദ്ധിക്ക് വഴങ്ങണില്ല. വഴങ്ങണമല്ലോ. അള്ളാഹുവിന് കഴിവ് കൊടുത്താൽ അത് കഴിയും എന്ന് വിശ്വസിക്കലല്ലേ ശരിക്ക് ബുദ്ധി? രണ്ടാമത്തെ സംഭവം ഞാൻ ചോദിക്കട്ടെ. മഹാനായ സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തന്റെ ഒരു സൈനിക സംഘത്തെ നഹാവന്തിലേക്ക് നിയോഗിച്ചിട്ടുണ്ട്. നഹാവന്ത് എന്ന ഇന്നത്തെ ഇറാന്റെ ഭാഗമാണ്. നഹാവന്ത് എന്ന ഇറാന്റെ ഭാഗം, ആ ഇറാന്റെ ഭാഗമായ നഹാവന്തിലേക്ക് നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അവിടെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പള്ളിയിലെ മിമ്പറിലാണ്. മിമ്പറിൽ വെച്ച് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, സൈനിക കമാൻഡറായ സാരിയ റളിയല്ലാഹുവിനോട്, സാരിയ അൽ ജബൽ അൽ ജബൽ, സാരിയ പർവ്വത ഭാഗം ശ്രദ്ധിക്കണം, പർവ്വത ഭാഗത്തേക്ക് ശ്രദ്ധിച്ചോ, ശത്രുക്കൾ കടന്നു വരുന്നുണ്ട്. ഉടനെ സാരി അള്ളാഹു കേൾക്കുകയും ആ പർവ്വത ഭാഗം ശ്രദ്ധിക്കുക, ശത്രുക്കൾ കൂട്ടമായി കടന്നാക്രമണം നടത്താനുള്ള ഒരുക്കത്തിലാണ്, പ്രതിരോധിക്കുകയും യുദ്ധത്തിൽ വിജയിക്കുകയും ചെയ്തു. ഈ പറയുന്ന നഹാവന്തും മദീന മുനവ്വറിൽ നിന്നാണ് ഉമർ ഫാറൂഖ് അള്ളാഹു പറയുന്നത്. മദീന നഗരിയും തമ്മിൽ 2000-ഓളം കിലോമീറ്ററുടെ വ്യത്യാസമുണ്ട്.
സ്ഥല കാലപരിമിതികൾക്ക് അതീതമായി പറയാനും പറയുന്നത് കേൾക്കാനും ഈ ഒരു കഴിവ് മനുഷ്യ കഴിവുപ്പെട്ട കഴിവാണോ? അല്ലല്ലോ. മുജാഹിദ് പ്രസ്ഥാനം പറയുന്നു മുഅ്ജിസത്ത് കറാമത്തൊക്കെ പറഞ്ഞാൽ അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ കൊടുക്കുന്നതാണ്. മഹാത്മാക്കൾക്ക് ഒരു കഴിവ് അതിൽ പ്രത്യേകിച്ച് അവർ വിചാരിക്കുമ്പോൾ നടക്കുന്ന കാര്യമല്ല. അവിടെ യുദ്ധം നടക്കുന്ന സമയത്ത് സാരിയനോട് സ്പോട്ടിൽ പറയേണ്ട കാര്യം അള്ളാഹുനോട് ദുആ ചെയ്തിട്ട് അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയത്ത് മാത്രം കൊടുത്താൽ ഈ കാര്യം പറയാൻ പറ്റുമോ? ഇവർ മഹാന്മാരുടെ ആഗ്രഹപ്രകാരവും താല്പര്യപ്രകാരവും കാര്യം നടത്താൻ സാധിക്കും. ബിഖ്തിയാരിഹിം വബിഗൈരി ഇഖ്തിയാരിഹിം. മഹാത്മാക്കൾ ഇഷ്ടപ്പെടുമ്പോഴും പറ്റും, അല്ലാതെ അള്ളാഹു ഈ മഹാത്മാക്കൾ കൊടുക്കും. രണ്ട് നിലക്കും നടക്കുമെന്ന് സുന്നത്ത് ജമാഅത്തിന്റെ അലംഘനീയമായ വിശ്വാസമാണ്, ഖണ്ഡിതമായ പൂർവിക പണ്ഡിതന്മാരുടെ വിശദീകരണമാണ്. രണ്ട് നിലക്കും മഹാത്മാക്കൾ കഴിയും, രണ്ടു കഴിയും. മഹാനായ ഉമർ ഫാറൂഖ് അള്ളാഹു പറഞ്ഞു കേട്ടല്ലോ, എത്ര ദൂരമുണ്ട് നമ്മുടെ മനുഷ്യന്റെ ബുദ്ധിക്ക് വഴങ്ങുന്നത്. അതാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ കുഴപ്പം. അതൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല. അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത ആളുകൾ ഈ ഹദീസ് എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഖുർആൻ ആയത്ത് എന്ത് ചെയ്യും? നിഷേധിക്കേ. അങ്ങനെയാണല്ലോ നിങ്ങൾ പലതും നിഷേധിക്കുന്നത്. മഹാനായ നബിയുള്ള മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് ലബീദ് ബിൻ ആസം എന്ന ഒരു ജൂതൻ സിഹിർ ചെയ്തു. സിഹിർ എന്ന് പറഞ്ഞാൽ മാരണം. മാരണം എന്ന് പറഞ്ഞാൽ ഇതുപോലെ പിശാചിന്റെ ചില വിക്രിയകളാണ്. ആ വിക്രിയകൾ വഴിയാണ് ചെയ്യാൻ സാധിക്കുക. പിശാചിനെ സ്വാധീനിച്ച് പിശാചിനെ വശീകരിച്ച് ഒരു മനുഷ്യന് ഉപദ്രവമേൽപ്പിക്കാൻ സിഹിർ വഴി സാധിക്കും. അള്ളാഹു പിശാചുകളുടെ സിഹിറിൽ നിന്ന് ശത്രുക്കളിൽ നിന്ന് നമ്മളേവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ മഹാത്മാക്കളെ നേതാക്കന്മാരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സിഹിർ വന്നപ്പോൾ തങ്ങളെ ശാരീരികമായും മാനസികമായും പ്രയാസപ്പെടുത്തി തങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. സ്വഹീഹുൽ ബുഖാരിയുടെ ഹദീസാണ് ഇത്. മുജാഹിദ് പ്രസ്ഥാനം നിരാകരിക്കുന്നു, നിഷേധിക്കുന്നു. ആ ഒരു സംഭവം നമ്മുടെ ബുദ്ധിക്ക് വഴങ്ങുന്നില്ല. അതാ അവർക്ക് പറഞ്ഞ കാരണം, ബുദ്ധിക്ക് വഴങ്ങുന്നില്ല. അതങ്ങനെ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി കൈകാര്യം ചെയ്യാൻ മനുഷ്യന് കഴിയില്ല, അള്ളാഹ്ക്കേ കഴിയുന്ന അവർ പറയുന്നത്. ഇവിടെ പിശാച്ചിന് കഴിഞ്ഞിട്ടുണ്ട്. പിശാച്ചിന് കഴിയുമെന്ന് ഖുർആൻ പറഞ്ഞാൽ ആ ഖുർആൻ നമ്മൾ അംഗീകരിക്കണ്ടേ? ഹദീസ് പറഞ്ഞാൽ ഹദീസ് അംഗീകരിക്കണ്ടേ? അള്ളാഹു കൊടുക്കുന്ന കഴിവല്ലത്. പിശാചുകൾ ചില കഴിവ് അള്ളാഹ് കൊടുത്തിട്ടുണ്ട്. അത് ശരിവെക്കാത്തവൻ എങ്ങനെയാണ് മുസ്ലിമാവുക? ഈ മുസ്ലിങ്ങൾക്കെതിരെ ഖുർആനിലും ഹദീസിലും വന്ന കാര്യങ്ങൾ അംഗീകരിക്കുന്നവരിൽ കുഫ്രാരെ ആരോപിക്കുന്നവർ, കാഫിറുകളായി ആരോപിക്കുന്നവർ, ഇത്തരം കാര്യങ്ങളെ കുറിച്ച് പുനർചിന്തനം നടത്താൻ വേണ്ടി നിങ്ങളെ ഗ്രൂപ്പുകൾപ്പെട്ട ആളുകളോട് പറയണം, സ്വഹീഹുൽ ബുഖാരിൽ വന്ന ഹദീസ് അത് മനുഷ്യന്റെ ബുദ്ധിക്ക് വഴങ്ങുന്നില്ലെങ്കിലും കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമാണെങ്കിലും അത് നമ്മൾ അംഗീകരിച്ചേ പറ്റുന്ന അവിടെയാണ് നിങ്ങൾ കാഫിറാക്കേണ്ടതും ആളുകളെ ഇസ്ലാമിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതും. ഇപ്പുറത്തല്ല, അവിടെ നിങ്ങൾ ഇടപെടേണ്ടത്. എന്നിട്ട് അള്ളാന്റെ റസൂലിന് ഇങ്ങനെ സിഹിർ ചെയ്ത വിഷയം ബുഖാരിന്റെ ഹദീസിലാണല്ലോ. സ്വഹീഹുൽ ബുഖാരി എന്ന് പറഞ്ഞാൽ ലോക മുസ്ലിം വിശ്വാസം അസഹുൽ കുതുബി അൽ കിതാബില്ല. അള്ളാഹുവിന്റെ കിതാബായ ഖുർആൻ കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും പ്രാമാണികമായ ഗ്രന്ഥം എന്നാണ് സ്വഹീഹുൽ ബുഖാരിയെ കുറിച്ച് മഹാപണ്ഡിതന്മാർ പറയുന്നത്. ആ ഗ്രന്ഥത്തിൽ പറഞ്ഞ ഹദീസ് ഇവിടെ പറയുന്നത് ആ കിതാബ് പാള കിതാബ് തോട്ടുകെട്ടിട്ടളി ബുഖാരി ഇവിടെ കൊണ്ടുവരണ്ടാണ്.
ഇവരാണ് എന്നാൽ പോലും സമസ്തയോ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരോ ഇത്തരക്കാരെ മുശ്രിക്കുകളെന്നോ കാഫിറോ പറയുന്നില്ല. അവർ അങ്ങേയറ്റം വഴിതെറ്റിപ്പോയ ബിദഈകൾ, മതപരിഷ്കരണവാദികൾ, നൂതനവാദികൾ എന്ന് മാറ്റി നിർത്തലെ കാഫിറാക്കാൻ തക്ഫീർ എത്ര ഗുരുതരമായ കുറ്റമാണ്. സത്യത്തിൽ ഇതിനെക്കുറിച്ച് എന്ത് നിങ്ങൾ പറയും? സാരിയ റളിയല്ലാഹുവിനോട് ഉമർ റളിയല്ലാഹു സംവദിച്ചതിനെ കുറിച്ച് മനുഷ്യബുദ്ധിക്ക് വഴങ്ങാത്ത കാര്യമല്ലേ, മനുഷ്യ കഴിവിന് അതീതമല്ലേ ഇത്? അങ്ങനെ വിശ്വസിക്കൽ കുഫറാണ്, ശിർക്കാണ് നിങ്ങൾ പറയാൻ സാധിക്കോ? വേണ്ട, ഞാനൊരു കാര്യം പറയട്ടെ. മഹാനാ നബിയുല്ലാഹി ഈസ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ ഹബീബായ നബിയാണ്. ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം നേരിട്ട് പറഞ്ഞതാണ്, വ ഉഹ്യിൽ മൗത, മരിച്ചവരെ ഞാൻ ജീവിപ്പിക്കും. മരിച്ചവരെ ജീവിപ്പിക്കേ. അള്ളാഹു അല്ലേ മരിച്ചവരെ ജീവിപ്പിക്കാൻ കഴിവുള്ള മനുഷ്യൻ, കഴിവുള്ള ആൾ? മനുഷ്യ കഴിവിന് അതീതമല്ലേ മരിച്ചവർ ജീവിപ്പിക്കൽ? കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമല്ലേ മനുഷ്യനെ മരിച്ചവരെ ജീവിപ്പിക്കൽ? അഭൗതികമായ ഒരു കഴിവല്ലേ മരിച്ച മനുഷ്യനെ ജീവിപ്പിക്കൽ? അങ്ങനെ ജീവിപ്പിക്കാൻ ഞാൻ അള്ളാഹുവോട് പ്രാർത്ഥിക്കാൻ നല്ല ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്. കൊണ്ടുവരിക മരിച്ച ആൾക്കാർ, വഹിയിൽ മൗതാബി ഇതില്ല, മരിച്ചവരെ ഞാൻ ജീവിപ്പിക്കാം, അള്ളാഹ് എനിക്ക് കഴിവ് തന്നിട്ടുണ്ട്, ഞാൻ ജീവിപ്പിക്കാം. എത്ര ആളുകൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കൊണ്ടുവന്നു മരിച്ചവർ ജീവിപ്പിക്കാൻ സംഭവം തഫ്സീറുകൾ അത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു കിഴവി ഇത് പറഞ്ഞപ്പോ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനെ സമീപിച്ചു. എനിക്ക് ആകെ ഒരു മോനുണ്ടായിരുന്നത് ഈസാ നബി, ആ മോന് മരിച്ചുപോയി, എൻ്റെ എല്ലാ ആശ്രയം അവനായിരുന്നു, എല്ലാ അവലംബമായിരുന്നു, എന്താ ചെയ്യാ, ഒന്ന് ജീവിപ്പിച്ചാൽ നന്നായിരുന്നു പറഞ്ഞു. എവിടെ മോന് ചോദിച്ചു. ഇപ്പൊ മയ്യത്ത് കൊണ്ടുപോകുന്നുണ്ട് പറഞ്ഞു. മയ്യത്ത് കട്ടിലേറ്റ് കൊണ്ടുപോകുക. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തെ ജീവിപ്പിച്ചു. അദ്ദേഹം മയ്യത്ത് കട്ടിൽ എഴുന്നേറ്റിരുന്നു, ഡ്രസ്സൊക്കെ മാറ്റി താഴെ ആ കട്ടിൽ നിങ്ങൾ പിരിഞ്ഞു പോയിക്കൊള്ളേ മയ്യത്ത് കെട്ട് മൂപ്പനെ തോളിൽ വെച്ച് തിരിച്ച് വീട്ടിലേക്ക് പോരുകയും ചെയ്തു. നിഷേധിക്കാൻ സാധിക്കുമോ? വഹീൽ മൗത്താ ബിഇദ്നില്ലാ, ഖുർആനാണ്. മരിച്ചവരെ ഞാൻ ജീവിപ്പിക്കുമെന്ന് നബിയുല്ലാഹി ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു. മനുഷ്യ കഴിവിന് അതീതമല്ലേ? ഇങ്ങനെ കഴിവ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു നൽകിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് ശിർക്കാവുമോ കുഫറാവുമോ? അങ്ങനെയെങ്കിൽ ആരെയൊക്കെ നിങ്ങൾ കാഫിറാക്കണം, മുശ്രിക്കാക്കണം? ഇത് അമ്പിയാക്കൾക്കും മൗലിയാക്കൾക്കും ഇത്തരത്തിലുള്ള കഴിവുകൾ സർവ്വസാധാരണമാണ്. പഴയ കാലത്തേക്കൊന്നും പോകേണ്ടതില്ല. അഭിവന്ദനായ ശംസുലമ EK ഉസ്താദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരാണ് SKSF നമുക്ക് രൂപീകരിച്ചു തന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പാതയിൽ സുന്നത്ത് ജമാഅത്തിന്റെ മുന്നേറ്റവുമായി എക്കാലം നമ്മൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഈ ആദർശം ഉയർത്തിപ്പിടിക്കുക തന്നെ ചെയ്യും. ആ ശംസുലമ പട്ടിക്കാട് ജാമിഅ നൂരി അറബിക്കോളേജ് പഠിപ്പിക്കുന്ന കാലഘട്ടം. ഇത് ചരിത്രത്തിൽ വായിച്ചെടുക്കേണ്ട അനുഭവസ്ഥരായ ആളുകൾ ധാരാളമുണ്ടല്ലോ. ഉച്ചഭക്ഷണം കഴിഞ്ഞ് 3 പേര് മത്ബഖിൽ നിന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ശംസുലമ വരാന്തയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അല്ല, അബ്ദുൾ റസാഖ് എന്ന പേരിലൊരുത്തുണ്ട് ഇവിടെ പറഞ്ഞു.
നിന്റെ പെട്ടിയും കിതാബ് എടുത്തോ പോയിക്കോ വീട്ടിൽ, നീ ഇവിടെ പഠിക്കണ്ട. ആൾക്കൊന്നും മനസ്സിലായില്ല. എന്താ ഉസ്താദ്, എന്താ ഉസ്താദ്, പോടാ അവിടെ പുറത്ത് പോകണം. മറ്റുള്ളവർ വിളിച്ചു പറഞ്ഞു, ഇവനെ പെട്ടിയും കിതാബ് എടുത്തു വിടണം, ഇവനെ പുറത്ത് വിടണം, ഇവനെ പറ്റൂല. അദ്ദേഹം വിശദീകരിച്ചു, അവന്റെ മുഖത്ത് ഞാൻ കുഫറിന്റെ അടയാളം കാണുന്നുണ്ട്. എടോ, ഇത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമല്ല ഈ കഴിവ്? മനുഷ്യ കഴിവിന് അതീതമല്ല ഈ കഴിവ്? അഭൗതികമല്ല ഈ കഴിവ്? ഒരു മനുഷ്യൻ ഭാവിയിലാകാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി പറഞ്ഞ് തീരുമാനിച്ച് പറഞ്ഞ് പുറത്താക്കാൻ സാധിക്കുന്നു. പഠിക്കുന്ന മുത്തവൽ പഠിക്കുന്ന കുട്ടി, നല്ല സമർത്ഥനായ കുട്ടി, അവസാനം പുറത്തു പോകേണ്ടി വന്നു. പല ആളുകളും റെക്കമെൻഡ് ചെയ്ത് തിരിച്ചെടുക്കാൻ. ശംസുലമ അങ്ങനെ ആ തരത്തിൽ റെക്കമെൻഡ് സ്വീകരിക്കുന്ന ആളല്ല. വൈകാതെ ഈ പറയുന്ന അബ്ദുൾ റസാഖ് ക്രിസ്ത്യാനിയായി ക്രൈസ്തവ മിഷനറി പ്രവർത്തനവുമായി രംഗത്തിറങ്ങിയെന്ന് മാത്രമല്ല, ഇതേ പട്ടിക്കാട് ജാമിയ നൂരിയ അറബിക് കോളേജിന്റെ ജംഗ്ഷനിൽ ചുങ്കത്ത് വന്ന് ഒരു ജീപ്പിൽ വന്ന് ക്രിസ്ത്യാനിസത്തിന് വേണ്ടി പ്രസംഗിക്കുന്നത് പട്ടിക്കാട് ജാമിയ നൂരിയയിൽ തന്റെ ആ കാലത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾ ദൃക്സാക്ഷിയായി എന്ന് അനുഭവസ്ഥർ പറയുന്നു. ഇത് പഴയ ചരിത്രമായി കള്ളക്കഥകൾ പറയുകയല്ലോ, നടന്ന സംഭവമല്ലേ, നമുക്ക് ആർക്കും അന്വേഷിക്കാൻ തെളിവുകൾ ഇഷ്ടം പോലെ കിട്ടുന്നതല്ലേ. ഈ കഴിവ് ശംസുലമക്ക് ഉണ്ട് എന്ന് പറഞ്ഞാൽ അതുണ്ടെന്ന് പറയുന്നവരാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ. അതിന്റെ പേരിൽ കാഫറാക്കുകയാണെങ്കിൽ ഇങ്ങനെ നിങ്ങൾ എത്ര ആളുകളെ കാഫറാക്കണം? യാഥാർത്ഥ്യങ്ങൾ നിഷേധിക്കാൻ സാധിക്കുമോ? സമാനമായ സംഭവമല്ലേ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സയ്യിദുൽ ഉലമ, സമസ്തയുടെ ആദരണീയനായ അധ്യക്ഷൻ. അള്ളാഹു മഹാനവർക്ക് ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും സുന്നത്ത് ജമാഅത്തിന് അന്തസ്സോടെ ഹിമ്മത്തോടെ നേതൃത്വം നൽകാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതേ സമാനമായ സംഭവം നന്ദി ദാറുസലാമിൽ പഠിക്കുമ്പോൾ നടന്ന സംഭവം. ശംസുലമ വഫാത്തായി പറഞ്ഞ് ജിഫ്രി തങ്ങൾ ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ട്. ഇതിലൊക്കെ കക്ഷികളൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ട്. സുലൈമാൻ എന്ന് പറയുന്ന നന്ദി ദാറുസ്സലാമിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ മഹാനായ ജിഫ്രി തങ്ങൾ പുറത്താക്കി. ഈ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തെ പുറത്താക്കാൻ പ്രത്യക്ഷത്തിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല, ചില്ലറ പ്രശ്നങ്ങളേ ഉള്ളൂ. പുറത്താക്കിയാൽ തന്നെ തിരിച്ചെടുക്കാം. പക്ഷേ അദ്ദേഹത്തെ തിരിച്ചെടുക്കാൻ പല ആളുകളും റെക്കമെൻഡ് ചെയ്യും. ജിഫ്രി തങ്ങളുടെ സ്വഭാവം നമുക്കിപ്പോൾ അടുത്തറിയും. ആരെങ്കിലും കാര്യമായി പറഞ്ഞാലും മൂപ്പർക്ക് മനസ്സലിവാണ്, വേഗം കാര്യങ്ങൾ സ്വീകരിക്കും. എന്ത് പ്രശ്നമാണ്, വാശി പിടിച്ചു നിൽക്കുന്ന ആളല്ല. ആ പ്രകൃതി അനുസരിച്ച് അദ്ദേഹം തിരിച്ചെടുക്കേണ്ടതായിരുന്നു, പക്ഷെ തിരിച്ചെടുത്തില്ല. എന്ത് സംഭവിച്ചു? ഇതേ സുലൈമാനാണ് ക്രിസ്തുമതത്തിലേക്ക് പോയി ഇന്ന് ക്രിസ്ത്യാനികളുടെ ഏറ്റവും വലിയ സുവിശേഷ പ്രഭാഷകനായി നാട്ടിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ സൂചിപ്പിച്ചത്, മഹാന്മാരായ അമ്പിയാക്കൾ, പൂർവികരായ ഔലിയാക്കൾ, ഇന്നും ജീവിച്ചിരിക്കുന്ന അള്ളാഹുമായി അടുപ്പമുള്ള ആളുകൾക്ക് മനുഷ്യ കഴിവിന് അതീതമെന്ന് നമ്മൾ വിശ്വസിക്കുന്ന അസാധാരണമായ ചില കഴിവുകൾ കൊടുക്കുന്നുണ്ട്. ഇത് അംഗീകരിക്കുന്നവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത്. ഇത് അംഗീകരിക്കുന്നതുകൊണ്ട് കാഫറാക്കുകയാണെങ്കിൽ ഈ പറയുന്ന ഖുർആനിൽ പറഞ്ഞ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിലെ സംഭവത്തെക്കുറിച്ച് ഇവരെന്ത് പറയുന്നു? ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു സാരിയക്ക് 2000 കിലോമീറ്റർ അപ്പുറം കിടക്കുന്ന സാരിയക്ക് നവഹാവന്തിലേക്ക് നേരെ ആശയം നടത്തിയതിനെ കുറിച്ച് എന്ത് പറയുന്നു? അതുപോലെ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം മരിച്ചവരെ ജീവിപ്പിച്ചതിനെ കുറിച്ച് എന്ത് പറയുന്നു? ഇന്നും ലൈവായി നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം സംഭവങ്ങളെ കുറിച്ച് പറയുന്നു. ഇതൊക്കെ കള്ളക്കഥകളാണെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ അവിടെയാണ് ചികിത്സിക്കേണ്ടത്. ഇസ്ലാമെന്ന് പുറത്തുപോയി കാഫറായത് ഇവിടെയല്ല, അവിടെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ തിരുത്താൻ നിങ്ങൾ ശ്രമിക്കേണ്ടത്. ഒരു കാര്യം പറഞ്ഞു തരാം. മുജാഹിദ് പ്രസ്ഥാനം ആശയപരമായി ശിഥിലമായി ചിന്നിച്ചതറി കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ അതിശക്തമായി ചെറുത്തു തോൽപ്പിച്ച സുന്നത്ത് ജമാഅത്തിന്റെ പൂർവികരായ പണ്ഡിതന്മാരുടെ അനന്തകരാഗാമികളായ ഈ സുന്നത്ത് ജമാഅത്തിന്റെ ചുറുചുറുക്കുള്ള മക്കൾക്ക് നിങ്ങൾ തമ്മിലടിച്ച് ശിഥിലമായി ചിഹ്നിച്ചത് പരസ്പരം കുഫ്റും ശിർക്കും ആരോപിച്ചുകൊണ്ടിരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ നിങ്ങളെ നേരിടുക എന്നത് നിഷ്പ്രയാസം സാധിക്കും. സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരെ മുശ്രിക്കുകളാക്കിക്കൊണ്ട് കാഫറുകളാക്കിക്കൊണ്ടുള്ള ഈ പ്രയാണം നിങ്ങൾ സുഗമമായി തുടരാൻ സാധിക്കില്ല എന്ന് സാന്ദർഭികമായി ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദയാനിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല സമസ്ത കേരള ജംഇയ്യത്തുൽ സ്ഥാപക നേതാക്കന്മാർ 100 കൊല്ലം മുമ്പ് ഈ ആദർശത്തെ ഉയർത്തിപ്പിടിക്കാനും ബിദഅത്തികളെ പ്രതിരോധിക്കാനും വേണ്ടി രൂപീകരിച്ച ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഒരു പോറലും ഏൽപ്പിക്കാതെ ഭദ്രമായി അജയ്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ പ്രാർത്ഥിച്ചുകൊണ്ട് ദുആ ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കിൽ വിരാമം കുറിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.